നമസ്കാരം. കൂത്താട്ടുകുളം നഗരസഭയിൽ പന്ത്രണ്ടാം വാർഡിൽ എം പി തോമസ് ചാഴിക്കാടൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പതിലകത്ത് റോഡിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എം പി തോമസ് ചാഴിക്കാടൻ നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ അധ്യക്ഷനായിരുന്നു. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
മൊത്തം റോഡിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായിരുന്നത് പതിനെട്ട് ലക്ഷം രൂപയായിരുന്നു. ഞാൻ പതിനെട്ട് ലക്ഷം രൂപയും കൊടുക്കാമെന്ന് പറഞ്ഞു. ആദ്യഘട്ടത്തിൽ നേരത്തെ അനുവദിച്ച പത്ത് ലക്ഷം രൂപ അങ്ങ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാണ് എത്തിയത്. നിർഭാഗ്യവശാൽ വർക്കെടുത്ത കോൺട്രാക്ടറുടെ ഭാഗത്തു നിന്ന് അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങളുണ്ടായിരിക്കാം, അതിന് തടസ്സങ്ങളുണ്ടായി, താമസമുണ്ടായി. പല പ്രാവശ്യം അദ്ദേഹവുമായി ബന്ധപ്പെട്ടെങ്കിലും വർക്ക് നടത്തുന്നതിന് അദ്ദേഹം കുറച്ച് വീഴ്ച വരുത്തി. പിന്നീട് ഞാൻ ഇവിടെ ഇവിടെ ബോബൻ സൂചിപ്പിച്ചതുപോലെ ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പർ പൂക്കളക്കാരനായിട്ടുള്ള സാജു ജോൺ ചിറ്റേത്ത് ഇടപെട്ട് അദ്ദേഹത്തെ കൊണ്ട് ആ ജോലി ചെയ്യിപ്പിക്കുകയായിരുന്നു.
നിർമ്മാണത്തിന് വേണ്ടി പത്ത് ലക്ഷം രൂപ അനുവദിക്കുകയും അതിന്റെ പ്രവർത്തനം ഞാൻ ഏറ്റവും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, മറ്റ് എം പിമാർ ചെയ്യുന്നത് പോലെയല്ല, ഒരു ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പിറകെ നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്റ്റാഫിനെ പ്രത്യേകം അഭിനന്ദിക്കണം. എത്രയായി, എത്ര വരെയായി, ഏത് ഘട്ടമായി എന്ന് ചോദിച്ച് ദിവസം രണ്ട് പ്രാവശ്യമെങ്കിലും വിളിക്കുന്ന ഒരു സ്റ്റാഫ്, അങ്ങനെയുള്ള എം പിയും അദ്ദേഹത്തിന്റെ സ്റ്റാഫും പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ എം പിമാരിൽ ഇരുപത് എം പിമാരിൽ നൂറ് ശതമാനം തുക ചെലവഴിച്ച എം പി എന്ന നിലയ്ക്ക് എം പിമാരുടെ ഏറ്റവും മുകളിൽ സ്ഥാനം ലഭിച്ച ഒരാളായിട്ടാണ് നമ്മൾ ശ്രീ തോമസ് ചാഴികാടൻ സാറിനെ കാണുന്നത്. അത്രമാത്രം ഗവൺമെന്റ് നൽകുന്ന തുക ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകണം എന്ന ദൃഢനിശ്ചയത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു എം പി എന്ന നിലയ്ക്ക് അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ കൂത്താട്ടുകുളം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഞാൻ ഏറ്റവും അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു കാര്യമാണ്. മറ്റേത് ആളുകൾ, ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾ എം പി ആയാലും എം എൽ എ ആയാലും വന്നിട്ടുണ്ടെങ്കിലും നഗരസഭയ്ക്ക് നൽകിയിട്ടുള്ള ഫണ്ടിന്റെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് അദ്ദേഹത്തോട് ഞങ്ങൾ ഏറ്റവും കടപ്പെട്ടവരാണ്.
വലിയ രൂപത്തിലുള്ള ശ്രമകരമായ പ്രവർത്തനം നടത്തിയാണ് ഈ വഴി വെട്ടിയത്. അതിൻ്റെ ഫലമായി വഴി രൂപപ്പെട്ടുവെങ്കിലും ആ താഴ്ന്ന ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ നമുക്കറിയാം, ഭയങ്കര രൂപമായിട്ടുള്ള വെള്ളക്കെട്ടായിരുന്നു. ആ വെള്ളക്കെട്ട് ഇപ്പോൾ ഇവിടെ നിന്ന് മെമ്പറായി വന്നിട്ടുള്ള ശ്രീ ബോബൻ വർഗീസ് ബഹുമാനപ്പെട്ട എം പി അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് എം പി അതിൻ്റെ ദുരവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഫണ്ട് അനുവദിക്കുകയും ആദ്യം അനുവദിച്ച ഫണ്ട് നടപ്പാക്കുന്നതിന് സാങ്കേതിക തടസ്സം നേരിട്ടപ്പോൾ മറ്റു രൂപത്തിലുള്ള ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഏറ്റവും മനോഹരമാകുന്ന രൂപത്തിലേക്ക് ഇതിൻ്റെ വർക്ക് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം ചെയ്തു തന്നു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ പതിലകത്ത് റോഡിൻ്റെ ഫ്രണ്ടിലായിട്ടാണ്. ഇന്ന് ഈ റോഡ് പത്ത് ലക്ഷം രൂപ നമ്മുടെ ബഹുമാനപ്പെട്ട കോട്ടയം എം പി ശ്രീ തോമസ് ചാഴികാടൻ തന്ന് അതിൻ്റെ വർക്ക് പൂർത്തീകരിച്ചു. ഇന്ന് അതിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. വർഷങ്ങളായിട്ട് ഈ റോഡ് ഒരു മൂന്ന് മാസക്കാലം, വർഷത്തിൽ മൂന്ന് മാസക്കാലം മുട്ടൊപ്പം വെള്ളത്തിലാണ് കിടന്നിരുന്നത്. ഒരു ബൈക്കിന് പോലും നടന്ന് കാൽനട യാത്രക്കാർക്ക് പോലും പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഈ കോളനിയിൽ നിന്നുള്ള, മംഗലത്താഴം കോളനിയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഈ ചേരുന്തട കുളം ഉപയോഗിക്കുന്നുണ്ട്. ആ കുളത്തിലേക്കുള്ള ഏക വഴിയാണിത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ചാഴികാടൻ എം പിയെ സമീപിക്കുകയും അദ്ദേഹം എനിക്ക് ഒരു പത്ത് ലക്ഷം രൂപ അനുവദിച്ചു തന്നു. അത് ആദ്യം തന്നത് ഫ്ലഡ് സ്കീമിലാണ്. ആ ഫ്ലഡ് സ്കീമിൽ ഇത് മെയിൻ്റനൻസ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്തുകൊണ്ട് രണ്ടാമത് എം പിയുടെ ലോക്കൽ ഏരിയ ഡെവലപ്മെൻറ്റ് സ്കീമിൽ നിന്നും പത്ത് ലക്ഷം രൂപ അനുവദിച്ചു. മൊത്തം പതിനെട്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഈ വർക്ക് തീരുകയുള്ളൂ. അപ്പോൾ അത് പൂർത്തീകരിക്കുന്നതിന് ബാക്കിയും കൂടെ തരാമെന്ന് അദ്ദേഹം ഏറ്റിട്ടുണ്ട്. ഇത് ഈ പ്രദേശത്തുള്ള ഒരു അൻപതോളം വീടുകൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള ഒരു വഴിയാണ്. അതിൻ്റെ സൈഡൊക്കെ ഐറിഷ് ചെയ്തിരിക്കുകയാണ്. കൂടുതൽ വെള്ളക്കെട്ടുള്ള ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ ടൈല് വിരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു അമ്പത് വീടുകളിലധികം ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു റോഡാണ് പതിലകത്ത് റോഡ്.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.